പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇനി വരാൻ പോകുന്നത്. ജെ കെ വീട് മാറിയതിനെ തുടർന്ന് ജെ കെയെ തേടി എത്തുകയാണ് ഇപ്പോൾ മധുബാല. മാത്രവുമല്ല, അവിടെ വെച്ച് പുതിയ പ്രശ്നങ്ങൾ മധുബാല ഉണ്ടാക്കുകയാണ്. ജെ കെ വീട് മാറി ഇവിടേക്ക് വന്നത് മറ്റാർക്കും വേണ്ടിയല്ല, അർച്ചനയ്ക്കും മകൾക്കും വേണ്ടിയാണ്. കാരണം ജെ കെ അവരെ പ്രണയിക്കുന്നുണ്ട്. എന്നാൽ ജെ കെ മനസമാധാനത്തോടെ തൻ്റെ പുതിയ നോവൽ എഴുതുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായിട്ടായിരുന്നു കടന്നു വന്നത്. കാര്യങ്ങളിതോടെ കൈവിട്ടു പോവുകയാണ്. പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്യുന്നു. എന്തു ചെയ്യും, എങ്ങനെ മാനേജ് ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ജെ കെയുടെ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതോടെ ജെ കെ വ്യക്തമാക്കുകയാണ് ഈ പറഞ്ഞതിലൊന്നും യാതൊരു കഴമ്പുമില്ല എന്ന്. പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് മധുബാല. ഇതോടെ ഈ കാര്യങ്ങളിപ്പോൾ അറിയാനിടയാകുന്ന അർച്ചനയുടെ സഹോദരന്മാരൊന്ന് ഞെട്ടിപ്പോകുന്നു. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് അവർ ചിന്തിക്കുകയാണ്. അഞ്ജുവാകട്ടെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് അർച്ചനയെ അടിച്ചു താഴ്ത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ തൻ്റെ സഹോദരന്മാർക്ക് അർച്ചനയെ അത്രയധികം വിശ്വാസമായിരുന്നു. ഇതോടെ അർച്ചന താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവരോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ജെ കെയും കാര്യങ്ങൾ അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക ആണ് ചെയ്തത്. Do like, share and subscribe.